നമ്മൾ ഞായറാഴ്ചകളിൽ യു കെയിലെ കണ്ടംകളി കണ്ടിട്ടുണ്ടോ? കാണിച്ചു തരാം.
നമ്മൾ നാട്ടിലായിരിക്കുമ്പോൾ കണ്ടംകളി എന്ന് തമാശ രീതിയിൽ പറയുമല്ലോ, നമ്മളത് യു കെ പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഏരിയയിലുള്ള മലയാളി ഫ്രണ്ട്സ് എല്ലാവരും ചേർന്ന് സമയം കിട്ടുമ്പോഴൊക്കെ വൈകുന്നേരങ്ങളിൽ ഇതുപോലെ വന്നിങ്ങനെ വർത്തമാനം പറയുകയും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ കണ്ടംകളി നല്ല തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു.
യു കെയിലെ കണ്ടംകളിയാണ്
നല്ലൊരു എൻജോയ്മെൻറ്റ് നാട്ടിലെ പോലെ തന്നെ.
ലൈവ് ഒന്നുമല്ല, ലൈവ്.
വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ചാൽ, ഇവിടെ ക്രിക്കറ്റ് കളിക്കുന്നതിനേക്കാൾ ഉപരി നമ്മൾ നാട്ടിലായിരുന്നപ്പോൾ നമ്മളിങ്ങനെ അവധിയുള്ള ദിവസങ്ങളിലും ഞായറാഴ്ചകളിലും ഫ്രണ്ട്സുമായിട്ട് നമ്മുടെ നാട്ടിലെ പല സ്ഥലത്ത് പോയി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ആ ഒരു വൈബ് നമ്മൾ വേറൊരു രാജ്യത്ത് ജീവിക്കുമ്പോഴും അങ്ങനെ ഒരു വൈബ് നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമല്ലല്ലോ. അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള കാര്യം. ഈ ക്രിക്കറ്റ് കളിക്കുന്നതും എല്ലാം അതിനേക്കാളൊക്കെ ഉപരി ആ ഒരു വൈബാണ് നമ്മൾ മെയിനായിട്ട് ഇതിനകത്ത് എൻജോയ് ചെയ്യുന്നത്.